സിദ്ധു, നീ എന്താ പറഞ്ഞത്? കേട്ടില്ല നീ? എനിക്കറിയാം എന്ന്. എൻ്റെ അച്ചു ഇപ്പോൾ ഈ ലോകത്തുനിന്ന് പോയിന്ന് എല്ലാവരും വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയാം. അല്ല, അങ്ങനെ വിശ്വസിപ്പിച്ചു. സിദ്ധു, നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആര് വിശ്വസിപ്പിച്ചു എന്നാണ്? എന്ന് വെച്ചാ അച്ചു ജീവിച്ചിരിപ്പുണ്ടോ? ഒക്കെ പറയാം ജിത്തു, ഇവിടെ വെച്ചല്ല, പുറത്തെവിടെയെങ്കിലും വെച്ച്. നീ പറഞ്ഞില്ലേ കമ്പനി. ആരോ വരുന്നത് കണ്ട് സിദ്ധു പെട്ടെന്ന് തന്നെ കട്ടിലേക്ക് കിടന്നു. ജിത്തു തിരിഞ്ഞു നോക്കിയപ്പോൾ പിള്ളച്ചേട്ടൻ വരുന്നത് കണ്ടവൻ സംശയത്തോടെ സിദ്ധുവിനെ നോക്കി. അവൻ വിരൽ കൊണ്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചതും ജിത്തു തിരിഞ്ഞ് പിള്ളച്ചേട്ടനെ നോക്കി. പിള്ളച്ചേട്ടൻ ചുവരിൽ അച്ചുവിൻ്റെ ചിത്രത്തിൽ തന്നെ നോക്കുന്നത് കണ്ട് ജിത്തു നെറ്റി ചുളിച്ചു. പിള്ളച്ചേട്ടാ. വേറെന്തോ ചിന്തയിലായിരുന്നത് കൊണ്ട് അയാളൊന്ന് ഞെട്ടി പെട്ടെന്ന് തന്നെ ജിത്തുവിനെ നോക്കി. എന്താ കുഞ്ഞേ? പിള്ളച്ചേട്ടൻ എന്തീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല കുഞ്ഞേ, ഞാൻ വെറുതെ വീട്ടിലെ കാര്യങ്ങൾ ഓരോന്ന്. വീട്ടിലെ കാര്യങ്ങളോ? വീടൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? അതെ കുഞ്ഞേ, ഞാൻ പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു നിന്നതായിരുന്നു, അല്ലാതെ മറ്റൊന്നുമല്ല. എന്തിനാ കുഞ്ഞെ വിളിച്ചത്? എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട, ഞാൻ സിദ്ധുവിനെയും കൊണ്ടൊന്ന് കമ്പനി വരെ പോകുക. ഇവിടെ ആരെങ്കിലും എന്നെ തിരക്കി വന്നാ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി, ഞാൻ വേഗം വരും. ഞാനും കൂടെ വരണോ കുഞ്ഞി? സിദ്ധു മോനെ ഒറ്റയ്ക്ക് കുഞ്ഞിന്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം പിള്ളച്ചേട്ടൻ, ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി. ശരി, എങ്കിൽ പൊയ്ക്കോ. തലയാട്ടി തിരിഞ്ഞു നടക്കുന്ന പിള്ളച്ചേട്ടൻ അന്നാദ്യമായി ജിത്തു സംശയത്തോടെ നോക്കി. അവൻ്റെ സംശയം ഊട്ടിയുറപ്പിക്കാനെന്ന പോലെ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി പോകുന്നുണ്ടായിരുന്നു പിള്ളച്ചേട്ടൻ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഹാളിലിരിക്കുമ്പോഴാണ് കാശി അത് പറഞ്ഞത്. അങ്ങോട്ടിങ്ങോട്ടും നിർത്താതെ മിണ്ടിക്കൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാർ സംസാരം നിർത്തി കാശിയെ നോക്കി. നിങ്ങളെല്ലാവരോടും ഒരുമിച്ച് എനിക്കൊരു പറയാനുള്ളത്. പറയാൻ പോകുന്ന കാര്യത്തിന് സമ്മതം തരേണ്ടത് ആനന്ദച്ഛനും ജ്യോതിയമ്മയുമാണ്. എന്താ മോനെ കാര്യം? നീ വെറുതെ ടെൻഷനാക്കാതെ കാര്യം പറ കണ്ണ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നിന്നോടാ കണ്ണ. ഇവരെ എനിക്ക് തിരിച്ചു തന്നില്ലേ? അതിന് ആ നീ എന്ത് ചോദിച്ചാലും അതിന് സമ്മതം തരില്ലേ ഞാൻ? നീയും എൻ്റെ മോൻ തന്നെയല്ലേ? എനിക്കാദ്യം ഇഷ്ടമാണ്. എത്രയും വേഗം എനിക്ക് അവളെ വിവാഹം ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. അവൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കറിയാം അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമായി. അച്ഛനമ്മമാരുടെയും മുഖത്ത് ഗൗരവം കണ്ടപ്പോഴേക്കും ബാക്കിയുള്ളവർ ഒന്ന് പേടിച്ചു. ആദി കുനിഞ്ഞ് കണ്ണ് രണ്ടും മുറുക്കി അടച്ചു പിടിച്ചു.
എല്ലാവരുടെയും കൂട്ടച്ചിരി കേട്ടവൻ ഞെട്ടിമുഖം ഉയർത്തി. എല്ലാവരും തന്നെ തന്നെ നോക്കി പൊട്ടിച്ചിരിക്കുന്നത് കണ്ടവൾ വിടർന്ന കണ്ണുകളോട് അച്ഛനെ നോക്കി. ആനന്ദ് എഴുന്നേറ്റ് വന്ന ആദിയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നിങ്ങൾ ജനിച്ചപ്പോഴേ ഞങ്ങൾ പരസ്പരം തീരുമാനിച്ചിരുന്നതാണ് നിങ്ങളുടെ വിവാഹം. ഞങ്ങളുടെ ഈ ആഗ്രഹം ഇത് തന്നെയായിരുന്നു. നിങ്ങൾ തന്നെ അതിങ്ങോട്ട് പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം ഞങ്ങൾക്ക് വേറെ എന്ത് വേണം? കാശി ആദിയെ നോക്കി കണ്ണുറുക്കി കാണിച്ചൊന്ന് ചിരിച്ചു. എനിക്ക് ആരുവിനെ എത്രയും വേഗം വിവാഹം കഴിക്കണം. അവളുടെ അടുത്ത ബർത്ത്ഡേക്ക് മുൻപ് തന്നെ വേണം. എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ ആദിക്കും കാർത്തൂന് ഇരുപത്തിയൊന്നിലേക്ക് കയറുന്നതേ ഉള്ളൂ. പിന്നെന്തിനാ ഇത്രയും പെട്ടെന്ന് നടത്തുന്നത്? അതെ, രണ്ടാൾക്കും ഇപ്പോൾ അത്രയും ആയിട്ടുള്ളൂ. ലക്ഷ്മിയേച്ചി പറഞ്ഞത് ശരിയാ. അതുകൊണ്ട് എത്ര പെട്ടെന്ന് ധൃതി പിടിച്ച് നടത്തേണ്ട കാര്യമില്ല. അടുത്ത പിറന്നാളെന്ന് പറയുമ്പോൾ ഇന്നേക്ക് കഷ്ടി ഒരു മാസം തികച്ചില്ല. ജ്യോതി കൂടി പറഞ്ഞതോടെ ബാക്കിയുള്ളവരത് ശരിവെച്ചു. പറ്റില്ല, ഇത് ആരുവിന് ഇരുപത്തൊന്ന് വയസ്സാവുന്നതിന് മുൻപേ നടത്തണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? പറയുകണ്ണ, എന്താണെങ്കിലും പറ. മഹാദേവൻ കാശിക്കടുത്തേക്ക് വന്നു. അത് അച്ഛാ, സമയമാവുമ്പോൾ എല്ലാവരോടുമെല്ലാം പറയാം ഞാൻ. എന്തായാലും ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ ആരു നിയമപരമായി എൻ്റെ ഭാര്യയായിരിക്കും. അതിനാരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. അത്രയും പറഞ്ഞ് കാശി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മനുവും കണ്ണായെന്ന് വിളിച്ചവൻ്റെ പുറകെ പോയി. ജിത്തുവും സിദ്ധുവും ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ്. ജിത്തുവിൻ്റെ ഫോണ് വാങ്ങി അതിലെന്തൊക്കെയോ നോക്കുകയാണ് സിദ്ധു. കാർ ഓടിക്കുന്നതിനിടയിലും സിദ്ധുവിനെ ശ്രദ്ധിക്കുന്നുണ്ടവൻ. തൻ്റെ മുൻപിലേക്ക് സിദ്ധു നീട്ടിയ സ്ക്രീനിലേക്ക് നോക്കിയ ജിത്തുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. തൻ്റെ നോട്ട്സിൽ പുതിയൊരു ഫോൺ സിമ്മും എടുക്കണമെന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കുകയാണ് സിദ്ധു. എന്താ സിദ്ധു, നീ എന്തിനാ ഇത് ഫോണിൽ? അത്രയും പറഞ്ഞപ്പോഴേക്കും വിരൽ ചൂണ്ടി മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു സിദ്ധു. സംശയത്തോടെ ജിത്തു സിദ്ധുവിനെ നോക്കിക്കൊണ്ടിരുന്നു. കണ്ണുകൊണ്ട് പുറകിലേക്ക് നോക്കാൻ ആംഗ്യം കാണിച്ചവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ബൊലേറോ തൊട്ടു പുറകിൽ വരുന്നുണ്ട്. കുറച്ചു നേരമായി പുറകെ വരുന്നത് ജിത്തുവും ശ്രദ്ധിക്കാതിരുന്നില്ല. പക്ഷേ തങ്ങളെ ഫോളോ ചെയ്ത് വരുന്നതാണെന്ന് കരുതിയിരുന്നില്ല. ജിത്തു കാർ സൈഡിൽ ഒതുക്കി നിർത്തി അവരെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ബൊലേറോ അവരുടെ കാറിനെ മറികടന്ന് കുറച്ച് മുൻപിലായി നിർത്തി. ജിത്തു അപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓഫീസിലേക്കുള്ള വഴി തിരിയുന്നത് വരെ ആ ബൊലേറോ കാറിന് പുറകെ തന്നെ വരുന്നുണ്ടായിരുന്നു. വണ്ടി നമ്പർ നോട്ട് ചെയ്തവൻ ഓഫീസിൻ്റെ കോമ്പൗണ്ടിലേക്ക് വണ്ടി കയറ്റി നിർത്തി. ജിത്തു ഇറങ്ങി ഗേറ്റിനടുത്തേക്ക് വന്നൊന്ന് നോക്കി. ബൊലേറോ തിരികെ പോകുന്ന കണ്ടവന് തിരിഞ്ഞകത്തേക്ക് പോയി. ക്യാബിനിലേക്ക് നടക്കുമ്പോൾ സ്റ്റാഫുകളെല്ലാം ഏന്തി വലിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു സിദ്ധുവിനെ. സിദ്ധു ആരെയും നോക്കാതെയാണ് നടപ്പ്. ജിത്തു നെറ്റി ചുളിച്ചെല്ലാം നോക്കി കാണുവാണ്. ക്യാബിനുള്ളിൽ സിദ്ധുവിനെ കൈപിടിച്ച് കയറ്റി ഡോർ അകത്തു നിന്നും വലിച്ചടച്ച് കുറ്റിയിട്ടു ജിത്തു. നിനക്കെന്താടാ ഓരോ സമയത്ത് ഓരോ വിരൽ കൊണ്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് മുഖം തിരിച്ച് തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു ജിത്തു. അവിടെയുണ്ടായിരുന്ന പേപ്പറിൽ സിദ്ധു എന്തോ എഴുതുന്നത് കണ്ടവൻ അങ്ങോട്ടേക്ക് ചെന്നു. മിണ്ടരുത്, നമുക്കൊന്ന് ബീച്ചിൽ പോകാം. സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഞാൻ തരാം. മൊബൈൽ വാങ്ങണം. ഈ ക്യാബിനിലെ C C T V footage delete ചെയ്ത് കളയുക ഇപ്പോൾ തന്നെ. ഇവിടെയുള്ള ഒരു സ്റ്റാഫിനെയും വിശ്വസിക്കരുത്. മറുപടി ഇവിടെ ഈ പേപ്പറിൽ എഴുതി കാണിക്കുക. പേപ്പറിൽ എഴുതി കാണിക്കുന്നത് എന്തിനാണെന്ന് മാത്രം ജിത്തുവിനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവൻ ആ പേപ്പർ വാങ്ങി കയ്യിൽ. ഡൺ. അത്രയും എഴുതി പേപ്പർ സിദ്ധുവിന് നേരെ നീട്ടി. ഒരു ചെറു ചിരിയോടെ പേപ്പർ മടക്കി പോക്കറ്റിൽ വെക്കുന്നവനെ കുറച്ചു നേരം നോക്കി നിന്നു ജിത്തു. ശേഷം അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഒന്നും മിണ്ടിയില്ലെങ്കിലും അവരുടെ മനസ്സുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ പോക്കറ്റിൽ നിന്ന് പേപ്പർ തിരികെ എടുത്ത് അതിലെഴുതുമ്പോൾ മുൻപിലിരിക്കുന്നവനെ ഒളി കണ്ണിട്ട് നോക്കാനും ജിത്തു മറന്നില്ല. എന്നോ നഷ്ടമായെന്ന് കരുതിയ സന്തോഷം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയോടെ തന്നെ എഴുതി പൂർത്തിയാക്കിയ ആ കടലാസ് സിദ്ധുവിനെ ഏൽപ്പിച്ചു. അച്ചുവും കുഞ്ഞും സേഫായിരിക്കുന്നു അല്ലേ? എഴുതിയത് വായിച്ച സിദ്ധു ഒന്ന് ചിരിച്ചു. ശേഷം വീണ്ടും അവൻ്റെ പേന ചലിക്കാൻ തുടങ്ങി. എഴുതി കഴിഞ്ഞ സിദ്ധു പേപ്പർ ജിത്തുവിന് നേരെ നീട്ടി. നിറഞ്ഞ ചിരിയോടെ ഇരിക്കുന്നവനെ ഒന്ന് നോക്കി ആ പേപ്പർ ജിത്തു കയ്യിലെടുത്തു. കുഞ്ഞിന് അവൻ്റെ മാമച്ചനെ കാണാൻ കൊതിയാവുന്നുണ്ടാവും. പെങ്ങൾ കാങ്ങളെയും. ഇവിടുത്തെ കാര്യങ്ങൾ ഒതുക്കിയിട്ട് വേഗം ചെല്ലണം. കണ്ണിൽ നിന്നൊരു തുള്ളി പേപ്പർ പതിച്ചപ്പോഴാണ് താൻ കരയുകയാണെന്ന് പോലും ജിത്തുവിന് ബോധം വന്നത്. കണ്ണൊന്നമർത്തി തുടച്ചവൻ പേപ്പർ സിദ്ധുവിന് തിരികെ കൊടുത്തു. സിദ്ധുവിനെ ക്യാബിനിരുത്തി സി സി ടി വി റൂമിലേക്ക് നടക്കുമ്പോൾ യുദ്ധം ജയിച്ച് രാജ്യത്തെ സംരക്ഷിച്ച രാജാവിൻ്റെ സന്തോഷമായിരുന്നു ജിത്തുവിന്. ആനന്ദേ ഡാ, കണ്ണൻ ഇത്രയും സീരിയസ് ആയി പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണും. നിനക്ക് വിഷമൊന്നും തോന്നരുത്. അവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാം. മഹാദേവൻ ആനന്ദിൻ്റെ കൈ ചേർത്ത് പിടിച്ചു. ഏയ് മഹി, എന്താടാ ഇത്? കണ്ണൻ നിന്റെ കൂടെ മോനല്ലേ? നീ പറയാതെ തന്നെ എനിക്ക് അവനെ മനസ്സിലാവും. അവനെന്തോ നമ്മളിൽ നിന്നും ഒളിക്കുന്നുണ്ട്, അതെനിക്കുറപ്പാണ്. ഇനി അച്ഛൻ എന്തെങ്കിലും അവനോട് പറഞ്ഞിട്ടുണ്ടാകുമോ? എനിക്ക് തോന്നാതിരുന്നില്ല ആനന്ദേട്ടാ. അത് കാരണം ദേവച്ചൻ ഞാനും മഹിയേട്ടനും ഇല്ലാതെ പലപ്പോഴും കണ്ണനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവനോട് ഷെയർ ചെയ്തിട്ടുണ്ടാവാം. സൂര്യൻ കൂടി പറഞ്ഞപ്പോൾ അത് വാസുദേവനും ശരിവെച്ചു. നിന്റെ തീരുമാനമൊന്നും പറഞ്ഞില്ലല്ലോ ആനന്ദേ നീ. നമ്മൾ എന്ത് തീരുമാനിച്ചാലും കണ്ണൻ എന്തായാലും ആദിയുടെ അടുത്ത ബർത്ത്ഡേക്ക് മുൻപേ കല്യാണം നടത്തുമെന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോൾ അവൻ തീരുമാനിക്കുന്ന കല്യാണ പന്തലിൽ ചെന്ന് നിന്നു കൊടുക്കുക, അത്രയുമേ നമുക്ക് ജോലിയുള്ളൂ. ആനന്ദ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് എല്ലാവരെയും കൂടെ ചിരിച്ചു. അപ്പോൾ നമ്മുടെ തീരുമാനം ഭാര്യമാരെയും മക്കളെയും അറിയിക്കണമല്ലേ? ആ അതെ, ഇപ്പോൾ തന്നെ അറിയിച്ചേക്കാം. നാലുപേര് മനസ്സ് നിറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു വരാനിരിക്കുന്ന സംഭവങ്ങൾ തങ്ങളുടെ സന്തോഷത്തിന് കരിനിഴൽ വീഴ്ത്തുമെന്നറിയാതെ.
ക്യാബിനിലേക്കുള്ള C C T V footage സിസ്റ്റത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്തവൻ തിരികെ നടന്നു. ക്യാബിനടുത്തെത്തിയപ്പോഴേക്കും കണ്ടു സ്റ്റാഫുകളെല്ലാം അവിടെ കൂടി നിൽക്കുന്നത്. ജിത്തു വേഗം ക്യാബിനുള്ളിലേക്ക് കയറി. ഉള്ളിലെ കാഴ്ച കണ്ട് പൊട്ടി വന്ന ചിരിയടക്കി നിർത്തിയവൻ സിദ്ധുവിനെ ഒന്ന് ഗൗരവത്തിൽ നോക്കി. അവിടെയുള്ള മേശയിൽ കയറിയിരിക്കുകയാണ് സിദ്ധു. അടുത്ത് തന്നെ ഓഫീസിലെ സ്റ്റാഫ്സ് രണ്ടുപേര് ന്യൂസ് പേപ്പർ കൊണ്ടവനെ വീശി കൊടുക്കുന്നുണ്ട്. എന്താടോ ഇത്? നിങ്ങളെന്തിനാ ഇപ്പോൾ ക്യാബിനിലേക്ക് കയറിയത്? അത് സാർ, സിദ്ധാർത്ഥ് സാർ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ജിത്തുവിൻ്റെ ചോദ്യത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ അവർ ഉത്തരം പറഞ്ഞു. കൂടെയുള്ള ആളും അത് ശരിവെച്ചു. ഉം, ഓക്കെ, നിങ്ങളിപ്പോൾ പോയിക്കോ. Okay sir. അവർ പോയതും ജിത്തു ക്യാബിൻ ഡോറ് അടച്ച് ലോക്ക് ചെയ്തു. തന്നെ നോക്കി നിറഞ്ഞ ചിരിയോടെ ഇരിക്കുന്നവൻ്റെ ചെവിയിൽ പിടുത്തമിട്ട് പൊട്ടിച്ചിരിച്ചു ജിത്തു. വാ, പോകാം. ജിത്തുവിൻ്റെ കൈ തട്ടി മാറ്റി ഗൗരവത്തിൽ എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് നടന്നു സിദ്ധു. ഡോറിനടുത്തെത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്നും മനസ്സിലാവാതെ വായും തുറന്നു നിൽക്കുന്ന ജിത്തുവിനെ കണ്ട് ചിരി പൊട്ടിയെങ്കിലും അതടക്കി പിടിച്ച് ഡോറ് തുറന്ന് പുറത്തിറങ്ങി അവൻ. അവിടുന്ന് ഇവിടുന്നും എല്ലാ സ്റ്റാഫുകളും നോക്കുന്നുണ്ട്. സെക്യൂരിറ്റികളാണെങ്കിൽ അബദ്ധത്തിലെങ്ങാനും ഒന്ന് ഓടിയാ പിടിക്കാനായി റെഡിയായി നിൽക്കുന്നു. സിദ്ധുവിന് ചിരി പൊട്ടിയെങ്കിലും അത് മറച്ചു പിടിച്ചവൻ നേരെ തന്നെ നടന്നു. തടയണോ വേണ്ടയോ എന്നുള്ള സെക്യൂരിറ്റിക്കാരുടെ സംശയിച്ചുള്ള നിൽപ്പ് കണ്ടവൻ പുറത്തേക്കിറങ്ങി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ അടുത്തേക്ക് വരുന്ന ജിത്തുവിനെ. അപ്പോൾ നാളെ തന്നെ നമുക്ക് പണിക്കരെ ഒന്ന് പോയി കാണണമല്ലേ? സമയമൊക്കെ നോക്കണ്ടേ, ഇനി അധികം ദിവസമില്ലല്ലോ. ആദിയുടെ വീട്ടിലെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ആദ്യം എതിർത്തുവെങ്കിലും കാശി പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാവുമെന്ന് അച്ഛന്മാർ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുക മാത്രമേ കാശി ചെയ്തുള്ളൂ. അതെ, നമുക്കെല്ലാവർക്കും കൂടി പോകാം. മണിക്കുട്ടൻ്റെ കാര്യം കൂടെ ഒന്ന് തിരക്കണം അല്ലേ സീതേ? ഉം, അതെ സൂര്യേട്ടാ, കുറച്ചായി പോകണമെന്ന് കരുതുന്നു. പക്ഷെ ഓരോ തടസ്സങ്ങളാണ്. ഇപ്പം എന്തായാലും പോയേക്കാം. ആ, ഒന്നും വെച്ച് താമസിപ്പിക്കണ്ട. കാർത്തുമോളുടെയും കൂടെ നോക്കാം. ഇനി അവൾക്കും മംഗല്യയോഗം അടുത്ത് തന്നെ ഉണ്ടാവുമെന്നറിയാലോ. ലക്ഷ്മി പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിച്ചു. മനു പതിയെ കാത്തൂനെ നോക്കി. കാത്തുവും ആ സമയം തന്നെ തിരികെയും നോക്കി. രണ്ടു പേരുടെ ചുണ്ടിലും ഒരു കുസൃതി ചിരി വിരിഞ്ഞു. ഡാഡ്, എനിക്കെങ്ങനെയെങ്കിലും നാദിനെ വേണം, അതിനാരെ കൊന്നിട്ടാണെങ്കിലും. പറയുന്നതിനൊപ്പം തന്നെ മുൻപിലിരിക്കുന്ന ബിയർ ബോട്ടിൽ അവൾ വായിലേക്ക് കമിഴ്ത്തി. എന്താ മോളെ ഇത്? വല്ലപ്പോഴും നിനക്ക് വേണമെന്ന് പറയുമ്പോൾ ഞാൻ വാങ്ങി തന്നിരുന്നത് നീ ഒരിക്കലും അഡിക്റ്റ് ആവില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ നീ എന്താ ഇങ്ങനെ? ഡ്രിങ്ക്സ് ഇപ്പോൾ കഴിക്കുന്നത് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഓവറൊന്നുമല്ല ഡാഡ്, ഡാഡിനറിയാഞ്ഞിട്ടാ. നാദ്, അവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവനെന്താ എന്നെ മൈൻഡ് ചെയ്യാത്തേ? അവൻ്റെ അച്ഛനും ഡാഡും ഫ്രണ്ട്സല്ലായിരുന്നു. പിന്നെന്തിനാ ഡാഡ് അവരോട് പിണങ്ങിയത്? കമ്പനിക്കാരെയൊക്കെ പറഞ്ഞ് ഉടക്കുണ്ടാക്കി അവരോട് പിണങ്ങിയത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തത്. പ്ലീസ് ഡാഡ്, എനിക്ക് വേണ്ടി അങ്ങോട്ട് പോയി ഒരു സോറി പറഞ്ഞിട്ടാണെങ്കിലും ആ ബന്ധം നിലനിർത്തണം. Please dad. Jayaram കുറച്ചു നേരമൊന്നും മിണ്ടാതിരുന്നു. ഗീതിക വീണ്ടും കുപ്പി വായിലേക്ക് കമിഴ്ത്തുന്നത് കണ്ടയാൾ കുപ്പി പിടിച്ചു വാങ്ങി താഴെ വെച്ചു.
ഞാൻ നാളെ തന്നെ പോകാം മഹാദേവനെ കാണാൻ. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും. Thanks dad. ഓടി വന്ന് കെട്ടിപ്പിടിച്ച അയാൾ ഒരു ഉമ്മയും കൊടുത്തവൾ അകത്തേക്ക് നടന്നു. ചിരിയോടെ ബിയർ ബോട്ടിൽ കയ്യിലെടുത്തപ്പോഴേക്കും അത് കാലിയായിരിക്കുന്നത് കണ്ടയാൾ അവൾ പോയ വഴിയെ നോക്കി നെടുവീർപ്പിട്ടു. ബീച്ചിലെ പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി ജിത്തു കാറിന് പുറത്തിറങ്ങി ചുറ്റും നോക്കി. നീ എന്തേ നോക്കുന്നത്? അപ്പോഴേക്കും സിദ്ധുവും പുറത്തേക്ക് വന്നിരുന്നു. ജിത്തുവിന് അത്ഭുതമായിരുന്നു സിദ്ധു തന്നോട് നോർമലായി സംസാരിക്കുന്നത് കേട്ടിട്ട്. എന്താ സിദ്ധു? വാ നടക്കാം, മൊബൈൽ കാറിനുള്ളിൽ വെച്ചേക്ക്, സ്മാർട്ട് വാച്ചും. എന്തോ പറയാൻ വന്ന ജിത്തുവിനെ തടഞ്ഞ് അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞിട്ട് സിദ്ധു കടലിനെ ലക്ഷ്യമാക്കി നടന്നു. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി നിൽക്കെ സിദ്ധുവിൻ്റെ മനസ്സും ഇരമ്പുക തന്നെയായിരുന്നു. താനൊരിക്കലും പിരിയരുതെന്ന് വിചാരിച്ചിരുന്നത് ആരെയാണോ അവളിൽ നിന്ന് പിരിഞ്ഞു നിൽക്കേണ്ടി വന്നപ്പോൾ മുതൽ താൻ അനുഭവിക്കുന്ന ഹൃദയവേദന എത്രത്തോളമായിരുന്നുവെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. എങ്ങനെ ഈ രണ്ട് വർഷക്കാലം അതിനെ മറികടന്നു എന്ന് അവന് പോലും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അച്ചൂസേ, I love you. കടലിലേക്ക് നോക്കി അവൻ പതിയെ പറഞ്ഞു. അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കവിളിലൂടെ ഒലിച്ചിറങ്ങി. വിരഹമാവും ഒരുപക്ഷെ ഏറ്റവും വലിയ വേദന. തോളിലൊരു കൈതലം പതിഞ്ഞപ്പോഴേക്കും സിദ്ധു തിരിഞ്ഞു നോക്കി. ജിത്തു, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ജീവനോടെയുള്ളപ്പോൾ അച്ചുവിന് എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കുമെന്ന്? ഇല്ല എന്ന് തലയാട്ടുമ്പോഴും വിശ്വാസം വരാതെ സിദ്ധുവിനെ തന്നെ നോക്കുകയായിരുന്നു ജിത്തു. അവൻ്റെ കണ്ണും നിറഞ്ഞൊഴുകിയിരുന്നു. എന്നത്തെയും പോലെ ആയിരുന്നില്ല ഇന്ന് ആ കണ്ണുനീരിന് സന്തോഷത്തിൻ്റെ മധുരമുണ്ടായിരുന്നു.